ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025-ലെ ആദ്യ ഹിറ്റ് എന്ന നേട്ടത്തോടെ ആസിഫ് അലിയുടെ രേഖാചിത്രം. ഈ ചിത്രത്തെ പറ്റി പറയുന്നതിന് മുൻപ് മറ്റൊരു കാര്യം പറഞ്ഞോട്ടെ. ഇന്നലെ ആസിഫ് അലിയെ നായകനാക്കി സർക്കിട്ട് എന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറക്കിയതിൻ്റെ വിശേഷങ്ങൾ പങ്കുവെച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ സിനിമയുടെ സർക്കിട്ട് എന്നുള്ള പേര് മാറ്റി സീക്രട്ട് എന്നാക്കി സിനിമയുടെ പേര് തെറ്റിച്ചാണ് പറഞ്ഞിരുന്നത്. അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് എത്ര പേർ കമൻറ്റ് ബോക്സിൽ റിപ്ലൈ തരുമെന്നുള്ള ആകാംക്ഷയിലും പ്രതീക്ഷയിലുമായിരുന്നു ഞാൻ. വന്നത് ഒരു കമൻ്റാണെങ്കിലും ആ വന്ന കമൻറ്റിന് ആദ്യമേ നന്ദി പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇനി നമുക്ക് ആസിഫ് അലി നായകനായ രേഖാചിത്രം എന്ന സിനിമയുടെ പ്രമുഖ ട്രാക്കർമാരുടെ കണക്കുകളൊന്ന് പരിശോധിച്ചു നോക്കാം. റിലീസ് ദിനത്തിൽ 1.9 CR ആണ് സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞത്. അത് രണ്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ 2.2 CR ഉയർന്നു. ശനിയാഴ്ച സിനിമ കളക്ട് ചെയ്തത് 3.22 CR ആണ്. അങ്ങനെ 3 ദിവസം കൊണ്ട് സിനിമ കളക്ട് ചെയ്ത തുക 7.32 CR ആണ്. വിദേശത്ത് സിനിമ നേടിയത് 5.25 കോടി രൂപയാണ്. ഇതോടെ സിനിമയുടെ കളക്ഷൻ 12 കോടി പിന്നിട്ടിരിക്കുകയാണ്. കിഷ്കിന്ധകാണ്ഡം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷമെത്തിയ ആസിഫ് അലിയുടെ സിനിമ എന്ന പ്രത്യേകതയും ഈ സിനിമയുടെ വിജയത്തിന് കാരണമായി കാണും. ഞായറാഴ്ച സിനിമയുടെ കളക്ഷൻ കൂടാനാണ് സാധ്യത. വരും ആഴ്ചകളിൽ കളക്ഷൻ തുടർന്നാൽ 2025-ലെ മികച്ച വിജയങ്ങളിൽ ഒന്നാകാൻ സിനിമയ്ക്ക് സാധിക്കും. അങ്ങനെ ഈ സിനിമയ്ക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ചിയാൻ വിക്രം നായകനായി എത്തുന്ന SU Arunkumar സംവിധാനം ചെയ്യുന്ന വീര ധീര സൂരയിലെ ആദ്യ ഗാനം പുറത്തിറങ്ങി. ഞാൻ ഒരുപാട് ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയും കാത്തിരിക്കുന്ന ചിയാൻ വിക്രമിന്റെ സിനിമയാണ് വീര ധീര സൂര. ചിത്രത്തിൽ വേറിട്ട മേക്ക് ഓവറിലാണ് വിക്രം പ്രത്യക്ഷപ്പെടുന്നത്. ശരിക്കും താടിയൊക്കെ മാറ്റി കഴിഞ്ഞാൽ അമീശയൊക്കെ പിരിച്ചിട്ട് ധൂൾ പടത്തിലുള്ള ആ ഗെറ്റപ്പ് ഓർമ്മ വന്നു. വിക്രമിന്റെ അതുപോലത്തെ ഒരു പടം വന്നിട്ട് തന്നെ ഒരുപാട് കാലമായി. Malayalam ത്തിൽ നിന്ന് സുരാജ് വെഞ്ഞാറമൂടും ചിത്രത്തിൽ ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. ചിത്രത്തിലെ ആദ്യ ഗാനമായ കള്ളൂരുവാണ് ഇന്നലെ പുറത്തുവിട്ടത്. ചിയാൻ വിക്രം നിറഞ്ഞാടുന്ന ചിത്രത്തിൽ ദുഷറ വിജയനാണ് നിർണായക വേഷം അവതരിപ്പിക്കുന്നത്. തേനി ഈശ്വറാണ് വീര ധീര സൂര സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. GV Prakash കുമാറിൻ്റെതാണ് സംഗീതം. ചിയാൻ വിക്രം നായകനായി ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് തങ്കലാൻ. തങ്കലാൻ ആഗോളതലത്തിൽ 100 കോടി ക്ലബിൽ എത്തിയെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടുകൾ. നെറ്റ്ഫ്ലിക്സിലൂടെ സിനിമ OTTയിൽ എത്തിയപ്പോഴും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. ആരെല്ലാം കാത്തിരിക്കുന്നുണ്ട് ചിയാൻ വിക്രമിൻ്റെ വീര ധീര സൂര്യയ്ക്ക് വേണ്ടി? അടുത്തതൊരു റീ റിലീസാണ്. ഹോളിവുഡ് സൂപ്പർ ഹിറ്റ് സംവിധായകനായ ക്രിസ്റ്റഫർ നോളന്റെ മാസ്റ്റർ പീസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്റർസ്റ്റെല്ലർ ചിത്രത്തിന്റെ 10ാം വാർഷികത്തോടനുബന്ധിച്ച് ചിത്രം റീ റിലീസ് ചെയ്യുകയാണ്.
ഫെബ്രുവരി 7-നാണ് ഇന്ത്യയിൽ ചിത്രം റീ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തെ വിവിധ തിയേറ്ററുകളിലും ഐമാക്സിലും ചിത്രം കാണാം. 2022-ൽ വിജയം കൊയ്ത ലവ് ടുഡേ എന്ന തമിഴ് സിനിമയുടെ ഹിന്ദി റീമേക്ക് ട്രെയിലർ പുറത്തിറങ്ങിയിട്ടുണ്ട്. തമിഴിൽ പ്രദീപ് രംഗനാഥനാണ് ചിത്രം സംവിധാനം ചെയ്തത്. പ്രദീപ് രംഗനാഥൻ തന്നെയാണ് നായകനായി എത്തിയതും. തമിഴ് സിനിമയ്ക്ക് മികച്ച പ്രേക്ഷക പ്രതികരണങ്ങൾക്കൊപ്പം വലിയ ബോക്സ് ഓഫീസ് കളക്ഷനും നേടാൻ കഴിഞ്ഞു. ഹിന്ദിയിൽ 2025 ഫെബ്രുവരി 7-ന് ചിത്രം റിലീസിനൊരുങ്ങുന്നു.